ശ്രീതുവിനെ പ്രൊട്ടക്ട് ചെയ്ത് അർജുൻ, നോറയുടെ പുറത്തുപോക്ക്, Jasmin Nora വഴക്കില് പുറത്തെ കാര്യങ്ങൾ സംസാരിച്ചോ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു എപ്പിസോഡ് റിവ്യൂവിൽ പറയാനുണ്ട്. Biggboss malayalam season 6 episode number 26 review ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. ഒരുപാട് കാര്യങ്ങൾ, അതായത് നോറ പുറത്തെ കാര്യം പറഞ്ഞോ, അതുപോലെ തന്നെ നോറ പുറത്തു പോകുമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അർജുന്റെ തീറ്റ മത്സരം, അതുപോലെ തന്നെ ടാർജറ്റ് ഇഗ്നോർ, അതുപോലെ തന്നെ പ്രൊട്ടക്ട്, ഈ മൂന്ന് കാര്യങ്ങളും ഓരോ കണ്ടസ്റ്റന്റും ആർക്കാണ് കുത്തി കൊടുത്തത്, അങ്ങനെ എപ്പിസോഡ് വൈസുള്ള ഒരു റിവ്യൂ ആണ്. മോർണിംഗ് ടാസ്കിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മോർണിംഗ് ടാസ്കിൽ നിന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ ഉണ്ടാവും. ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് പ്രശ്നം കൊണ്ടാണ്. ശ്രീരേഖ ചേച്ചി ഗ്യാസ് എത്തിക്കാൻ നോക്കുമ്പോൾ ഗ്യാസ് ഇല്ല എന്നുള്ളൊരു പ്രശ്നം കൊണ്ടാണ് ആ ഒരു കാര്യം തുടങ്ങുന്നത്. അതിന്റെ പരിണിത ഫലമായിട്ട് മോർണിംഗ് ടാസ്കിന്റെ ഇടയിൽ യമുന ചേച്ചി ശ്രീരേഖ ചേച്ചിയെ കുത്തുന്നൊക്കെയുണ്ട്. അത് നമ്മുടെ എപ്പിസോഡിലില്ല, അത് പ്ലസ്സിൽ BB പ്ലസ്സിൽ കാണിക്കായിരിക്കും. അതിന്റെ പരിണിത ഫലമായിട്ട് ശ്രീരേഖ ചേച്ചിയും അതുപോലെ തന്നെ യമുനയും തമ്മിലുള്ള, അല്ല യമുന ചേച്ചിയും തമ്മിലുള്ള കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റത്തെ ആ ഒരു പോർഷനിൽ പറയുന്നത്. പിന്നെ Jasmin ഗ്യാസ് കുറ്റി ഇവരുടെ എപ്പോഴും എടുത്തുകൊണ്ട് പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ ഗ്യാസ് കണക്ഷനായിട്ടാണ് കൊടുക്കുന്നത് എന്നാ ഒരു മാസമായി ഇതുപോലും അറിയില്ലെന്നൊക്കെ യമുന ചേച്ചിയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു തമാശ രൂപേണയൊക്കെ. സോ ഇതാണ് ഇന്നത്തെ ആ ഒരു മോർണിംഗ് സെക്ഷൻ. അതായത് ശ്രീരേഖയും യമുനയും തമ്മിലുള്ള ആ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചു വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു രീതിയിൽ പോയി. പിന്നെ ഇന്ന് അതായത് നമ്മുടെ പവർ ടീമിലേക്ക്, പവർ ടീമിലേക്കല്ല, അടുത്ത പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്ന ക്യാപ്റ്റൻ ആരാണെന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു വീക്ക്ലി ടാസ്ക് പോലുള്ള ഒരു ടാസ്ക് ആണല്ലോ നടന്നുകൊണ്ടിരുന്നത്. ആ ടാസ്കിന്റെ അന്തിമ ഘട്ടമായിരുന്നു ഇന്ന്. സോ ആ ഒരു അന്തിമ ഘട്ടത്തിൽ, അതായത് തീറ്റ മത്സരം എന്ന് നമുക്ക് പറയാം, അതിന് ഗാന ടാസ്കോ അങ്ങനെ എന്തോ ആണ് ബിഗ് ബോസ് പറഞ്ഞ പേര്. സോ ആ ഒരു ടാസ്കിൽ അവരുടെ മുന്നിൽ ഒരുപാട് ഭക്ഷണങ്ങളും കാര്യങ്ങളും കൊണ്ടുവച്ചിട്ടുണ്ടാവും. കുപ്പി ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യണം. മൂന്ന് പേർക്കും മൂന്ന് ബോട്ടിൽ കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യണം വരി വരിയായി നിന്നിട്ട്. ആരാണോ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യുന്നത് അയാൾക്ക് വന്നിട്ട് ഈ ഫുഡ് കഴിക്കാം. ഈ ഫുഡ് കഴിക്കുമ്പം ബാക്കിയുള്ളവർ ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്യാനൊന്നും പാടില്ല. അപ്പം ഈ ഫുഡ് കഴിക്കുന്നതിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ക്വാണ്ടിറ്റി ഫുഡാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ വലിയ ക്വാണ്ടിറ്റി ഫുഡ് കഴിച്ച് തീർന്നാലേ ബാക്കിയുള്ളവർക്ക് ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്ത് വരാൻ പറ്റുള്ളൂ. സോ ഈ ഒരു ടാസ്കിലേക്ക് നോക്കുകയാണെങ്കിൽ അർജുൻ ആദ്യത്തെ ഫ്ലിപ്പിൽ തന്നെ ഈ ഒരു ടാസ്കിൽ ആ ഒരു ബോട്ടിൽ ഫ്ലിപ്പ് ചെയ്ത് ഇതാക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. Jintoയും ആദ്യത്തെ ആ ഒരു ഫ്ലിപ്പിൽ തന്നെ ആ ഒരു കുപ്പി വീഴ്ത്തുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അർജുൻ ആദ്യം ബർഗർ വന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ബാക്കി ടീമുകളിൽ നോക്കുകയാണെങ്കിൽ ഗബ്രി ആ ഒരു ബോട്ടിൽ വീഴ്ത്തുന്നുണ്ടായിരുന്നു, Jasmin ബോട്ടിൽ വീഴ്ത്തുന്നുണ്ടായിരുന്നു, ഗബ്രി വീണ്ടും വീഴ്ത്തുന്നുണ്ടായിരുന്നു, അപ്സര വീഴ്ത്തുന്നുണ്ടായിരുന്നു, ശ്രീതു വീഴ്ത്തുന്നുണ്ടായിരുന്നു, അപ്സര പിന്നെയും വീഴ്ത്തുന്നുണ്ടായിരുന്നു, ഋഷി വീഴ്ത്തുന്നുണ്ടായിരുന്നു, ജാൻമണി വീഴ്ത്തുന്നുണ്ടായിരുന്നു, ഋഷി പിന്നെയും വീഴ്ത്തുന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ആ ഫുഡ് കഴിച്ച് തീർക്കാൻ പറ്റില്ല. പക്ഷെ അർജുന്റെ കാര്യത്തിലാണെങ്കിൽ അർജുൻ 3 പ്രാവശ്യമാണ് ഫുഡ് കഴിച്ചിട്ടുള്ളത്. അതും ചിക്കൻ ബർഗർ, അങ്ങനെ വലിയ സംഭവങ്ങൾ ഒരു 3 പ്രാവശ്യം കഴിക്കുന്നു. Jinto ഗുലാബ് ജാം കഴിച്ചിട്ടുണ്ടായിരുന്നു, ശ്രീതു ഗുലാബ് ജാമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. സോ അപ്സരയ്ക്കും ബർഗർ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ആ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോൾ നമ്മുടെ പവർ ടീം, ഇപ്പം നിലവിലുള്ള റസ്മിൻ, അർജുൻ, അതുപോലെ തന്നെ Jinto ഉള്ള പവർ ടീം വിജയിക്കുകയായിരുന്നു. പക്ഷെ അവർക്ക് ആ പോയിന്റ് കൊണ്ട് ഒരു കാര്യമില്ല. അവർ 4 പോയിന്റുമായിട്ടാണ് അവിടെ നിൽക്കുന്നത്. 7 പോയിന്റുമായിട്ട് നമ്മുടെ ഗബ്രിയുടെയും ജാസ്മിന്റെയും ടീം അടുത്ത ക്യാപ്റ്റനെ തീരുമാനിക്കാനുള്ള ആ ഒരു ടാസ്കിൽ വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. സോ അത് പിന്നെ എല്ലാവരും അവർ അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു. പിന്നെ അവർ ഒത്തൊരുമയോടുകൂടി കളിച്ചു എന്നുള്ളതാണ്. അതായത് അവർക്ക് ആ രണ്ടാമത്തെ ടാസ്കിൽ ബാക്കി ആർക്കും പോയിന്റ് കിട്ടാതെ വന്നതുകൊണ്ടാണ് ടണൽ ടീമിന് അത്യാവശ്യം നല്ല പോയിന്റിൽ ലീഡിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും അങ്ങനെ ടണൽ ടീമിലുള്ള അവർ ആണ് ഒരു ക്യാപ്റ്റനെ തീരുമാനിക്കുക. ആ ക്യാപ്റ്റൻ ആയിരിക്കും ഇനി പവർ ടീമിനെ തിരഞ്ഞെടുക്കുക. ആ ഒരു സംഭവമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസിൽ നിന്ന് ടാസ്കിന്റെ പെരുമഴയാണല്ലോ. ടാർജറ്റ്, ഇഗ്നോർ, പ്രൊട്ടക്ട്, അതിനെപ്പറ്റി കുറേ പറയാനുണ്ട് നമുക്ക്. സോ എന്തായാലും ഓരോരുത്തരും ടാർഗറ്റ് ചെയ്തത് ആരാണ്, ആരെയൊക്കെയാണ് ടാർഗറ്റ് ചെയ്തത്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ആരാണ് കോമ്പറ്റീഷൻ ആയിട്ട് വരുന്നത്, അതായത് നമ്മളിവിടെ ആരെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്, നമുക്കൊരു ലക്ഷ്യസ്ഥാനത്ത്, നമ്മളിപ്പോ Biggboss malayalam season 6-ന്റെ വിന്നർ ആവാൻ പോവാണല്ലോ. അപ്പം ഈ വിന്നർ ആവാൻ പോകുമ്പോൾ നമുക്ക് എതിരാളികൾ, ഒത്ത എതിരാളികൾ ആരാണുള്ളതാണ് ടാർഗറ്റ്. ഇഗ്നോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബിഗ് ബോസിൽ കാര്യമായിട്ടൊരു വിലയും വെക്കുന്നില്ല, അവരവരെ വഴിക്ക് പോട്ടെ, നമുക്ക് അതൊന്നും ഒരു ടാർഗറ്റും അല്ല എന്ന് പറയുന്നതാണ് ഇഗ്നോർ എന്ന് പറയുന്നത്. പിന്നെ ഒരാളെ നമ്മളിവിടെ നമുക്ക് ബിഗ് ബോസിൽ പോകുമ്പോൾ ഒരാൾ നമ്മളെ കൂടെ ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ അവരെ പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ള ഒരാളുണ്ടെങ്കിൽ അത് ആരായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ചോദ്യം. സോ ഇതിന്റെ ഏറ്റവും വലിയ ഇത് പിന്നെ എനിക്ക് തോന്നുന്നു ഈവനിങ്ങിൽ ഈ ഒരു ടാസ്കിനെ പറ്റിയല്ല, ഇതിനെ അതായത് നാളെ ആരാ നിങ്ങൾ ഈ വഞ്ചന, നിങ്ങൾക്ക് ഇവിടെ ആരാ ട്രസ്റ്റ് ഉള്ളതെന്നൊക്കെ ശ്രീതു അർജുനോട് ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ അതേപോലെ ഒരു ടാസ്കും വന്നിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഈ ഒരു ടാസ്ക് നോക്കുകയാണെങ്കിൽ ഇത് തമ്മിലടിപ്പിക്കാൻ പറ്റിയൊരു ടാസ്ക്കാണ്. പക്ഷേ ഈ ഒരു ടാസ്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇഗ്നോർ കിട്ടുന്നവനാണ് അവിടെ ഏറ്റവും നന്നായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. സോ നമുക്ക് ഉള്ള ഫ്രസ്ട്രേഷൻ ആയിരിക്കും നമ്മൾ ഇഗ്നോർ എന്ന് പറയുന്ന വ്യക്തിയുടെ മേലെ തീർക്കുക. അത് വെറുതെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ ബിഗ് ബോസ് പുറത്തുനിന്ന് കാണുന്ന ഒരു വ്യക്തിക്ക് ശരിക്കും മനസ്സിലാവും, അവിടെ ഒരാളിൽ കേന്ദ്രീകൃതമായിട്ട് ഈ ഒരു ഇഗ്നോർ പോവുകയാണെങ്കിൽ അയാൾ അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, അയാൾ ബാക്കിയുള്ളവർക്കൊക്കെ ഒരു ത്രെട്ടായിട്ട് ഉണ്ട് എന്നുള്ളതാണ് ആ ഒരു ഇഗ്നോറിന്റെ അർത്ഥം എന്ന് പറയുന്നത്. സോ ഒബ്വിയസ്ലി ഏറ്റവും കൂടുതൽ ഇഗ്നോർ കിട്ടിയത് ആരായിരിക്കും? ജിന്റോയ്ക്കാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇഗ്നോർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും നമ്മൾ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ അവിടെ റസ്മിനെയും നോറയും, റസ്മിൻ ടാർജറ്റും നോറ ഇഗ്നോറും പ്രൊട്ടക്ട് ഗബ്രിയാണ്. പ്രഡിക്റ്റബിൾ ആയിരുന്നു. സോ നോറയും ജാസ്മിനും തമ്മിലുള്ള ഫൈറ്റിന്റെ കാര്യം നമുക്ക് അവസാനത്തേക്ക് വെച്ചിരിക്കുകയാണ്. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതായത് പുറത്തെ കാര്യങ്ങൾ നോറ പറഞ്ഞോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ ശ്രീരേഖ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ശ്രീരേഖ ചേച്ചി പ്രൊട്ടക്ട് ചെയ്യുന്ന റസ്മിനെയാണ്, ടാർഗറ്റ് ചെയ്യുന്ന ഗബ്രീനെയാണ്, ജിന്റോനെ ഇഗ്നോർ ചെയ്യാണെന്ന് പറയുന്നത്. ജിന്റോനെ ഇഗ്നോർ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. Jinto വന്നിട്ട് അവിടെ റസ്മിനെ ഇഗ്നോർ ചെയ്യാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടാർഗറ്റ് ആയിട്ട് നമ്മുടെ ടാർഗറ്റ് അല്ല, പ്രൊട്ടക്റ്റ് ആയിട്ട് നമ്മുടെ ജാൻമോണിനെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ എന്ത് വില കൊടുത്തും ജാൻമോണിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന നമ്മുടെ Jinto പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ടാർഗറ്റ് ആയിട്ട് ഗബ്രിയാണ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഗബ്രി ഒരു ഒത്ത എതിരാളിയാണെന്നാണ് Jinto ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അർജുൻ വന്നിട്ട് ജിന്റോനെ ഇഗ്നോർ ചെയ്യുമെന്ന് പറഞ്ഞു, ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുമെന്ന് പറയുന്നു, ശ്രീതുവിനെ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അർജുൻ ശ്രീതുവിനെ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. സോ ഒബ്വിയസ്ലി ഞാൻ വിചാരിച്ചു ശ്രീതു, പക്ഷേ ശ്രീതുവിന് അവിടെ ശരണ്യായിട്ടാണ് ആ ഒരു കോംബോ വന്നിട്ടുള്ളത്. സോ ശരണ്യ ശ്രീതുവിനെ പ്രൊട്ടക്ട് ചെയ്തു, ശ്രീതു ശരണ്യനെയും പ്രൊട്ടക്ട് ചെയ്യും എന്നാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ പിന്നെ ജാൻമണിയൊക്കെ വന്നിട്ട് അർജുനെ ടാർഗറ്റ് ചെയ്യുന്നത്, അർജുന് 2 ടാർഗറ്റാണ് കിട്ടിയിരിക്കുന്നത്. ജിന്റോയ്ക്കും ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. ജിന്റോയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഗ്നോർ കിട്ടിയതും ജിന്റോയ്ക്കാണ്. അതുപോലെ തന്നെ ഗബ്രിക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള ടാർഗറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ നിന്ന് അവരുടെ ഒരു ഗെയിം മനസ്സിലാവും. പിന്നെ അൻസിബിയും ഋഷിയും അവരുടെ പ്രൊട്ടക്ട് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. വ്യക്തമായ ഒരു ഗെയിം നമുക്കവിടെ മനസ്സിലാവും. പിന്നെ Jinto എല്ലാവർക്കും കൊട്ടാൻ പറ്റുന്ന ഒരു ചെണ്ട ആയതുകൊണ്ടാണോ എല്ലാവരും വന്നിട്ട് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് അറിയില്ല. പിന്നെ അത് അയാളുടെ ഗെയിമാണ്. സോ ഒബ്വിയസ്ലി അതൊരു ഗെയിമാണ്. ആ ഒരു ഗെയിമിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് വീഴാണ്ടിരിക്കുക എന്നുള്ളതാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ചെയ്യാൻ പറ്റിയ ഒരു നല്ല കാര്യം എന്ന് പറയുന്നത്. പക്ഷെ വീണ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. വൈൽഡ് കാർഡുകൾ വന്ന് അത് പൊളിക്കുമോ ഇല്ലയോ? 5 വൈൽഡ് കാർഡൊക്കെ വരുന്നതൊക്കെ കേട്ടെ പൊളിയായിരിക്കും. സോ എന്തായാലും ആ ഒരു സംഭവം കഴിഞ്ഞു. ഈ ഒരു സംഭവത്തിലാണ് നോറയും ജാസ്മിനും തമ്മിലുള്ള ഒരു വാഗ്വാദം നടക്കുന്നത്. ലൈവ് കണ്ട ഇതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, നോറ അവിടെ പുറത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് നീ എൻ്റെ ഫോൺ നമ്പർ എന്തിനാ മേടിച്ചേ എന്നുള്ളൊരു ടോക്കോ, അങ്ങനത്തെ ഒരു കാര്യം, നീ എൻ്റെ ഫോൺ നമ്പർ എന്തിനാ കൊടുത്തേ എന്നുള്ളൊരു ടോക്കോ, അങ്ങനെ ഒരു സംഭവം. ആരോ ഒരു പേരും കൂടി പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ആ പേര് എനിക്ക് കറക്റ്റ് കേട്ടില്ല ലൈവിൽ. സോ അതുകൊണ്ടാണ്. സോ പുറത്തെ കാര്യം പറയുന്നുണ്ട്. Jinto ബ്രോ അത് അപ്പം തന്നെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു റൂൾ വയലേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളത് Jinto അവിടെ പറയുന്നുണ്ട്. സോ എന്തായാലും അവിടെ ഒരു റൂൾ വയലേഷൻ നടന്നിരിക്കുകയാണ്. പുറത്തെ കാര്യം പറഞ്ഞിട്ടുണ്ട്. Jasmin, Nora ഇവർ രണ്ടുപേരും എനിക്ക് തോന്നുന്നു പുറത്ത് പരിചയമുള്ളവരാണ്. പക്ഷേ ഇവര് ആ ഒരു പരിചയത്തിന്റെ പേരിൽ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാത്ത കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നോറയുടെ ഒരു ഗെയിം നോക്കുകയാണെങ്കിൽ നോറ പലപ്പോഴും തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പല ഗെയിമിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു തോന്നൽ മാത്രമാണ്, നിങ്ങൾക്ക് എനിക്കറിയില്ല നിങ്ങൾക്ക് എങ്ങനെയാ തോന്നിയെന്നുള്ള കാര്യം. സോ ഇത്രയാണ്. അവസാനം നല്ലൊരു ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ ജാസ്മിനും നോറയും തമ്മിൽ. സോ നോറ പുറത്തത്തെ കാര്യം അത് എന്തോ പറഞ്ഞു, അത് കറക്റ്റ് വ്യക്തമായില്ലെങ്കിലും പുറത്തെ കാര്യം തന്നെയാണ് പറഞ്ഞത്. അത് Jinto ബ്രോ പിടിച്ചെടുത്തിട്ടുമുണ്ട്. സോ ഇതിന്റെ പരിണിത ഫലമായിട്ടാണ് നോറ കരയുന്നതും. അതായത് നോറയ്ക്ക് മനസ്സിലായി പുറത്തെ കാര്യം പറയുന്നത് തെറ്റാണെന്നുള്ള കാര്യം മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഒരു പരിണിത ഫലമായിട്ട് നോറ കരച്ചിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിൽ വന്നിട്ട് എനിക്ക് ബിഗ് ബോസ് എനിക്ക് പോകണം എന്നുള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇത് പറഞ്ഞു പോയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു തോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു ഗെയിം സ്പിരിറ്റിൽ എടുക്കേണ്ട സംഭവമാണ്. സോ എന്തായാലും ഇത്രയാണ് ഇന്നത്തെ Biggboss malayalam season 6 എപ്പിസോഡിൽ വന്നത്. BB പ്ലസിന്റെ റിവ്യൂ ഞാൻ ഇടാറില്ല. ആരെങ്കിലും ഒരാൾ പറയുകയാണെങ്കിൽ ഞാൻ ആ BB plus ഇരുന്ന് കണ്ട് റിവ്യൂ ഇടുന്നതായിരിക്കും. ആരും പറയില്ല, അതറിയാം. എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഓരോ എപ്പിസോഡ് റിവ്യൂ, മോർണിംഗ് ടാസ്കും എല്ലാ വീഡിയോ ആയിട്ടും നമുക്ക് വരാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.